ഉറൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവൽ നിരവധി കഥാപാത്രങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വ്യത്യസ്തമായൊരു നോവലാണ്. 20-ാം നൂറ്റാണ്ടിൽ മലബാറിലുണ്ടായിരുന്ന ചില കുടുംബങ്ങളുടെ ജീവിതാവിഷ്കാരത്തിലൂടെ ആ കാലഘട്ടത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ കാണിച്ചു തരുകയാണ് ഈ നോവൽ. മലബാർ ലഹളയുടെ കാലത്താണ് ഈ നോവൽ ആരംഭിക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാനം മുതൽ 1942 വരെയുള്ള ദീർഘകാലയളവാണ് നോവലിലെ കാലഘട്ടം. പ്രസവിക്കാൻ ഇടം തേടി ഒരു ഗർഭിണി നിരത്തിലൂടെ നടക്കുന്ന രംഗമാണ് ആദ്യ രംഗം. അവൾ അവശയായി തളർന്നു വീഴുന്നു. അതുവഴി വന്ന രാമൻ നായർ ആ സ്ത്രീയെ തിരിച്ചറിയുന്നു. അവൾ തൻ്റെ കുഞ്ചുക്കുട്ടിയാണെന്ന് അയാൾ മനസ്സിലാക്കുന്നു. തൻ്റെ പഴയ കാമുകിയെ നിറവയറുമായി കാണുന്ന രാമൻ നായർ അവളെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി അവൾ മരണമടയുന്നു. പിന്നീട് ആ അനാഥ കുഞ്ഞ് രാമൻ നായരുടെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളോടൊപ്പം വളരുന്നു. അവർ അവന് വിശ്വനാഥൻ എന്ന് പേരിട്ടു. എല്ലാവരും വിശ്വം എന്ന് അവനെ വിളിച്ചു. വിശ്വത്തിൻ്റെ അമ്മയായ കുഞ്ചുക്കുട്ടി അമ്മയുടെയും രാമൻ നായരുടെയും പൂർവ്വകാലത്തിലേക്കാണ് പിന്നീട് കഥ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കുഞ്ചുക്കുട്ടിയെ മോഹിച്ചെത്തിയ രാമൻ നായരോട് തറവാടിൻ്റെ അഭിമാനത്തിന് കോട്ടം തട്ടാതിരിക്കാൻ മുഖം മാത്രം നോക്കിയാൽ പോരാ, കുലവും നോക്കണം എന്ന കുഞ്ചുക്കുട്ടിയുടെ അമ്മയുടെ വാക്കിന് രാമൻ നായർക്ക് ഒരുത്തരം ഉണ്ടായിരുന്നില്ല. അമ്മയെ എതിർക്കാൻ കുഞ്ചുക്കുട്ടിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ആ പ്രണയം അവിടെ അവസാനിക്കുന്നു. ലഹള അവളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ലഹളയിൽപ്പെട്ട് കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട കുഞ്ചുകുട്ടിക്ക് പിന്നീട് തുണയായി എത്തുന്നത് ഇരുമ്പൻ ഗോവിന്ദൻ നായരാണ്. അവർ പരസ്പരം അടുക്കുന്നു. ലഹളയിൽപ്പെട്ടു നിൽക്കുന്ന നാടിൻ്റെയും ജനങ്ങളുടെയും കൂടുതൽ അവസ്ഥ തിരക്കി വരാമെന്ന് പറഞ്ഞു പോയ ഗോവിന്ദൻ നായർ പിന്നെ തിരിച്ചു വന്നില്ല. അങ്ങനെയാണ് പൂർണ്ണ ഗർഭിണിയായ കുഞ്ചുകുട്ടിയെ രാമൻ നായർ കണ്ടുമുട്ടുന്നത്. വിശ്വത്തിൻ്റെ ജനനത്തെക്കുറിച്ച് നാട്ടിൽ പലവിധ അപവാദങ്ങളും നാട്ടുകാർ പറഞ്ഞുണ്ടാക്കുന്നു. രാമൻ നായരുടെ ഭാര്യയുടെ അമ്മാവനായ വേലുനായർ അദ്ദേഹത്തിൻ്റെ ജീവിതം വേരോടെ നശിപ്പിക്കുന്നു. കിടപ്പാടം പോലും രാമൻ നായർക്കും കുടുംബത്തിനും നഷ്ടപ്പെടുന്നു. ലക്ഷ്മിക്കുട്ടിയുടെയും കഥകളി നടനായ ഗോപിക്കുറുപ്പിൻ്റെയും പ്രണയകഥയാണ് അടുത്ത ഘട്ടത്തിൽ. ലോകമഹായുദ്ധം പല ഇടത്തരം കുടുംബങ്ങളുടെയും ജീവിതത്തെ ബാധിച്ച സമയമായിരുന്നു അത്.
ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന തറവാടിനെ രക്ഷിക്കാനായി മൂത്ത പെൺമക്കളിരിക്കെ ഇളയവളായ ലക്ഷ്മിക്കുട്ടിയെ ഒരു സിംഗപ്പൂർക്കാരനെ കൊണ്ട് കാരണവന്മാർ വിവാഹം കഴിപ്പിക്കുന്നു. അതോടുകൂടി ലക്ഷ്മിക്കുട്ടിയുടെയും ഗോപിക്കുറുപ്പിൻ്റെയും സ്വപ്നങ്ങൾ തകർന്നടിയുന്നു. പ്രണയ നൈരാശ്യത്തിൽ ഗോപിക്കുറുപ്പ് തൻ്റെ കലാജീവിതം പോലും ഉപേക്ഷിച്ച് ഒരു ഭ്രാന്തനെ പോലെ അലക്ഷ്യമായ ജീവിതം നയിക്കുന്നു. നീണ്ട നാളുകൾക്ക് ശേഷം ഭർത്താവിൻ്റെ മരണശേഷം ലക്ഷ്മിക്കുട്ടി സിംഗപ്പൂരിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചെത്തുന്നു. തുടർന്ന് ലക്ഷ്മിക്കുട്ടിയും ഗോപിക്കുറുപ്പും സ്വപ്നം കണ്ട ഒരു ജീവിതം അസാധ്യമായിരുന്നെങ്കിലും രണ്ട് സുഹൃത്തുക്കളെപ്പോലെ അവർ ജീവിച്ചു. ഈ ഭൂമിയുടെ അറ്റം എവിടെയാണ് എന്നതായിരുന്നു കുഞ്ഞു വിശ്വത്തിൻ്റെ വലിയ സംശയം. അങ്ങനെ ഭൂമിയുടെ അറ്റം കണ്ടെത്താൻ ഓടിയ ഓട്ടം വിശ്വത്തെ ലക്ഷ്മിക്കുട്ടിയുടെ വീട്ടിൽ എത്തിക്കുന്നു. വിശ്വത്തെ തിരക്കി ആരും അങ്ങോട്ട് വന്നില്ല. പിന്നീട് ലക്ഷ്മിക്കുട്ടിയുടെ മകൾ ശാന്തയും വിശ്വവും ഒരുമിച്ച് വളരുന്നു. ക്രമേണ അവർ തമ്മിൽ പ്രണയത്തിലാകുന്നു. ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണ രാമൻ നായർ മാസ്റ്ററുടെ കുടുംബത്തിലെ അവസാന കണ്ണിയായി മാറുന്ന മകൾ രാധ മാസ്റ്ററുടെ ശിഷ്യനായിരുന്ന കുഞ്ഞിരാമനുമൊത്ത് ഒരു ജീവിതം തുടങ്ങാൻ തീരുമാനിക്കുന്നു. തന്നെ വളർത്തിയതിൻ്റെ നന്ദി കാണിക്കുവാനായി വിശ്വത്തിന് ശാന്തയെ മറക്കേണ്ടി വരുന്നു. ജീവിതം അവസാനിപ്പിക്കാനായി കടലിൽ ചാടിയ വിശ്വത്തെ സുലൈമാൻ രക്ഷിക്കുന്നു, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ യുവത്വം ആയിരുന്നു കുഞ്ഞിരാമൻ്റേത്. നമ്പിടിയുടെ വീട്ടിൽ ജോലിക്കാരിയായി നിൽക്കുന്ന രാധ, രാധയോട് മാന്യമല്ലാത്ത രീതിയിൽ പെരുമാറുന്ന കാർത്തികേയൻ മുതലാളി, ഗോപിക്കുറുപ്പിൽ നിന്നും നൃത്തം പഠിക്കുന്ന വിശ്വം, വിശ്വവും ശാന്തയുമായിട്ടുള്ള പ്രണയം, ആ പ്രണയത്തിന് എതിര് നിൽക്കുന്ന ലക്ഷ്മിക്കുട്ടിയമ്മ തുടങ്ങിയവരെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഖദീജ എന്ന മുസ്ലിം സ്ത്രീയെ പുനർവിവാഹം ചെയ്യുന്ന സുലൈമാൻ എന്ന ഇരുമ്പൻ ഗോവിന്ദൻ വിശ്വം തൻ്റെ രക്തത്തിൽ പിറന്ന മകനാണെന്ന് മനസ്സിലാക്കുന്നു. കാർത്തികേയൻ മുതലാളി ശാന്തയെ സ്വന്തമാക്കുന്നു. തന്നെ വിവാഹം ചെയ്യാതിരുന്നതിനാൽ വിശ്വത്തോട് ശാന്ത വൈരാഗ്യം വെച്ചു പുലർത്തുന്നു. കാർത്തികേയനുമായ ദാമ്പത്യം ശാന്തയിൽ അസംതൃപ്തിയുണ്ടാക്കുന്നു. കുഞ്ഞിരാമൻ പിന്നീട് പട്ടാളത്തിൽ ചേരുന്നു. തുടർന്ന് കുഞ്ഞിരാമൻ്റെ മരണവാർത്ത രാധയെ തേടിയെത്തുന്നു. ആഗോള രാഷ്ട്രീയം പ്രാദേശിക ബന്ധങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്ന് നോവൽ കാണിച്ചു തരുന്നു. നോവലിൻ്റെ അവസാന ഭാഗത്ത് വിശ്വവും രാധയും തമ്മിൽ ഒന്നാകുന്നു. നിരവധി കഥാപാത്രങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നുപോകുന്ന ഉറൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും അതിമനോഹരമായൊരു നോവലാണ്. നന്ദി.